രുദ്രാത്മികം ഭാഗം ഇരുപത്താറ്. ഠേ. രുദ്രൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുമ്പേ സഞ്ജയ് ലച്ചുവിന്റെ കൈ പിടിച്ച് വലിച്ച് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ഒരു നിമിഷം എല്ലാവരും പകച്ച് നിന്നുപോയി. നശിച്ചവളെ, നീ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? നീ എങ്ങനെ ഇവളുടെ വയറ്റിൽ പിറന്നു? വെറുപ്പ് തോന്നുന്നു നിന്നോട്. അതും പറഞ്ഞു കൊണ്ട് സഞ്ജയ് വീണ്ടും ലച്ചുവിനെ അടിച്ചു. അപ്പോൾ ആരും അയാളെ പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ പ്രവൃത്തിയിൽ എല്ലാവരും അത്രത്തോളം അവളെ വെറുത്തിരുന്നു. അരുൺ ആണേൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇത്രയും നാളും സ്നേഹത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് അവൾ എല്ലാവരെയും പറ്റിക്കുകയാണെന്ന് ഓർക്കവേ അവനുള്ളിൽ ദേഷ്യവും അതിലുപരി സങ്കടവും ഉയരാൻ തുടങ്ങിയിരുന്നു. നിർത്ത്, ഇനി എന്നെ അടിച്ചാൽ. സഞ്ജയ് വീണ്ടും കലിയോടെ അവൾക്ക് നേരെ കൈ പൊക്കാൻ നോക്കിയപ്പോൾ തന്നെ ലച്ചു അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി അലറി. ഡീ നീ ആരോടാ സംസാരിക്കുന്നേ? ലച്ചുവിന്റെ ആ പെരുമാറ്റം കണ്ട വേദിക അവളെ ദേഷ്യത്തിൽ നോക്കി. ആരോടാ പറയുന്നത് എന്ന ബോധമൊക്കെ എനിക്കുണ്ട്. ആരും എന്നെ പഠിപ്പിക്കാൻ വരേണ്ട. കലിയോടെ ലച്ചു പറഞ്ഞു കഴിയുമ്പോഴേക്കും ആമിയുടെ കൈ അവളുടെ കവിളിൽ ശക്തിയിൽ പതിഞ്ഞിരുന്നു. വെറുതെ അച്ഛനെ പറഞ്ഞാൽ ചേച്ചിയാണെന്ന് ഞാൻ നോക്കില്ല. എന്റെ കയ്യിൽ നിന്ന് ഇനിയും നീ വാങ്ങിക്കൂട്ടും. നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ എന്തു തെറ്റാണ് നിന്നോട് ചെയ്തത്? കോപത്താൽ വരിഞ്ഞു മുറുകിയ മുഖവുമായി ആമി പറഞ്ഞു നിർത്തി. എന്നാൽ ആമിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ലച്ചുവിൽ ഒരു പുച്ഛച്ചിരിയാണ് ഉണ്ടായത്. നീ, നീ കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ലച്ചുവിന്റെ ആ വാക്കുകൾ കേട്ട് ആമി അടക്കം എല്ലാവരും പകച്ചു നിന്നു പോയി. അവർക്കാർക്കും ലച്ചു എന്താണ് പറയുന്നത് എന്ന് മനസ്സിലായില്ല. എന്താ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായില്ല എന്നുണ്ടോ? നിന്റെ ജനനം കൊണ്ടാണ് ഇവർക്കെല്ലാവർക്കും ഞാൻ വേണ്ടാതായത്. എന്തിനും ഏതിനും ഇവിടെ എല്ലാവർക്കും നിന്നെ മാത്രം മതി. എന്തിനേറെ പറയുന്നു, ഞാൻ ആഗ്രഹിച്ച രുദ്രേട്ടനെ പോലും നീ സ്വന്തമാക്കാൻ നോക്കിയില്ലേ? ക്രൂരമുഖത്തോടെ ലച്ചു ഓരോന്നും പറയുന്നത് കേട്ട് ആമി ഞെട്ടിത്തരിച്ച് നിൽക്കുന്നതോടൊപ്പം അവളുടെ കൈകൾ തൊട്ടരികിലുള്ള രുദ്രനിൽ പിടിമുറുക്കി. അതറിഞ്ഞെന്ന പോലെ രുദ്രൻ അവളെ മുന്നോട്ട് നിർത്തി അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹും, നീ ആഗ്രഹിച്ചതോ? ആമിയെയാണ് ഞാൻ പ്രണയിച്ചത്, സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ നീ അതിനിടയിൽ ദച്ചുവിനെ പോലും കൂട്ടുപിടിച്ച് എന്റെ സ്നേഹം പിടിച്ചു വാങ്ങിയതല്ലേ? എന്നിട്ടിപ്പോൾ എന്തായി? ആത്മാർത്ഥ സ്നേഹമാണേൽ അത് നമ്മുടെ അരികിൽ തന്നെ എത്തും എന്ന് പറയുന്നത് പോലെ ആമി എന്റെ അരികിലെത്തി. ആമിയെ നെഞ്ചോട് ചേർത്തുകൊണ്ടുള്ള രുദ്രന്റെ വാക്കുകൾ ലച്ചുവിന്റെ സമനില തെറ്റിക്കാൻ പോന്നവയായിരുന്നു. മഹാദേവനും സരസ്വതിയുമാണേൽ കേട്ട കാര്യങ്ങളുടെ ഷോക്കിലായിരുന്നു. അരുണിനും ഒന്നും മിണ്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണിമ പോലും ചിമ്മാതെ അവൻ ലച്ചുവിനെ തന്നെ നോക്കി നിന്നു. എന്നാൽ ഒരിക്കൽ പോലും അവൾ അവനെ നോക്കിയിരുന്നില്ല. അവളുടെ കണ്ണുകൾ മുഴുവനും ആമിയെ ചേർത്ത് പിടിച്ച രുദ്രനിലായിരുന്നു. രുദ്രാ, സത്യമായും നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. ലച്ചു സൗമ്യമായി അവന്റെ അരികിൽ ചെന്ന് പറഞ്ഞു. ഉം, സ്നേഹം. അത് പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല എന്ന് നീ ഇനിയെങ്കിലും മനസ്സിലാക്ക് ലച്ചു. ഈ രുദ്രാക്ഷിന്റെ പ്രണയം എന്നും ആത്മിക മാത്രമായിരിക്കും.
ആമിയിലുള്ള പിടിമുറുക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. പിന്നീട് ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വേദിക കണ്ണുകൾ അമർത്തി തുടച്ച് അകത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവരുടെ കയ്യിൽ ലച്ചുവിന്റെ ബാഗും മറ്റു സാധനങ്ങളും ഉണ്ടായിരുന്നു. അമ്മേ. അത് കണ്ട ലച്ചു ഞെട്ടലോടെ അവരെ വിളിച്ചു. ബാക്കിയുള്ളവർ ഒക്കെ അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ നിൽക്കുകയായിരുന്നു. അവളുടെ ബാഗും മറ്റും പുറത്തേക്ക് ഇട്ടുകൊണ്ട് അവർ അവൾക്ക് നേരെ തിരിഞ്ഞു. കുഞ്ഞുനാൾ മുതലേ അച്ഛനേക്കാൾ കൂടുതൽ നിന്റെ എല്ലാ വാശിക്കും കൂടെ നിന്നത് ഈ ഞാനാണ്. പണ്ട് മുതൽക്കേ ആമിക്ക് പ്രിയമുള്ളതൊക്കെ നിനക്കും വേണമായിരുന്നു. അന്നൊക്കെ അതൊക്കെ നിനക്ക് വിട്ടു തന്നേ എന്റെ കുഞ്ഞിന് ശീലമുള്ളൂ. വളർന്നപ്പോൾ ആദ്യമായി രുദ്രനെ നിനക്ക് ഇഷ്ടമാണ് വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ കരുതി ഇനിയെങ്കിലും എന്റെ മോൾക്ക് നല്ല ബുദ്ധി വരട്ടെ എന്ന്. എന്നാൽ എനിക്ക് അവിടെയും തെറ്റി. നീ അവിടെയും സ്വന്തം അനിയത്തിയെ പോലും വഞ്ചിച്ചു. എന്നിട്ടും നീ നിന്റെ ദുഷ്പ്രവൃത്തികൾ നിർത്തിയില്ല. അന്ന് ഏട്ടൻ നിന്നെ ഇറക്കി വിട്ടപ്പോൾ ഞാനും കൂടെ നിന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം നീ ഇവിടെ നിന്നും ഇറങ്ങണം. ഇനി ഞങ്ങൾക്കിങ്ങനെ ഒരു മകളില്ല. അത്രയും പറഞ്ഞ ശേഷം വേദിക കരഞ്ഞു കൊണ്ട് സഞ്ജയുടെ അരികിൽ ചെന്ന് നിന്നു. ലച്ചു ഒരു നിമിഷം എല്ലാരെയും നോക്കി നിന്ന ശേഷം പതിയെ തന്റെ ബാഗൊക്കെ എടുത്ത് മുറ്റത്തേക്കിറങ്ങി. പ്രിയാ. പെട്ടെന്ന് അരുൺ ഉച്ചത്തിൽ അവളെ വിളിച്ചു. അപ്പോൾ അപ്പോൾ മാത്രമാണ് അവൾക്ക് അവൻ അവിടെയുള്ളത് തന്നെ ഓർമ്മ വന്നത്. അവസാന പ്രതീക്ഷ എന്നോണം അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് അവൾക്കരികിൽ നടന്നു വരുന്ന അരുണിനെയാണ്. എന്നാൽ പതിവിന് വിപരീതമായി അവന്റെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയത്തേക്കാൾ കൂടുതൽ വെറുപ്പ് കണ്ട അവളുടെ ഉള്ളം വിറച്ചു. ഠേ. അരുണിന്റെ ബലിഷ്ഠമായ കരങ്ങൾ ലച്ചുവിന്റെ രണ്ട് കവിളിലും മാറി മാറി വീണത് ഒരുമിച്ചായിരുന്നു. അവന്റെ അടിയിൽ അവൾ നിലത്തേക്കിരുന്നു പോയി. അരുൺ ഞാൻ. വേദന കാരണം അവൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. മതി നിർത്ത്. ഇനിയും നിന്റെ അഭിനയം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ അടിച്ചത്, അത് ചെയ്തില്ലേൽ ഞാൻ ആണാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്ത് അർത്ഥമാ ഉള്ളത്. പോയിക്കോ, എവിടെ വേണേലും പോയിക്കോ. ഇനി ഒരിക്കലും കാണാൻ ഇടവരാതിരിക്കട്ടെ. അവളെ നോക്കി അത്രയും പറഞ്ഞു കൊണ്ട് അവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നു. അവൻ പോണത് നോക്കി നിന്ന ലച്ചു പതിയെ എഴുന്നേറ്റ് വേച്ച് വേച്ച് നടന്നു നീങ്ങി. എല്ലാവരും അവൾ പോണത് നോക്കി നിന്നു. ഇതേ സമയം ഒന്നും മിണ്ടാതെ ആകെ തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന സഞ്ജയ്ക്കരികിൽ അരുൺ വന്നു നിന്നു. അച്ഛാ, ഞാൻ ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കുകയാണ്. നാളെ രാവിലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പുറപ്പെടും. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളെക്കാൾ കൂടുതൽ അവൾ ചതിച്ചത് എന്നെയല്ലേ. അത്രയും പറഞ്ഞ ശേഷം ആർക്കും മുഖം കൊടുക്കാതെ അരുൺ അകത്തേക്ക് നടന്നു. അവൻ പോണത് എല്ലാവരും വേദനയോടെയാണ് നോക്കി നിന്നത്. സഞ്ജയ്, ഞങ്ങൾ എന്നാൽ ഇറങ്ങട്ടെ. നല്ലൊരു ദിവസം നോക്കി അവിടേക്ക് വരണം. എല്ലാ നിലയിലും തകർന്നു നിൽക്കുന്ന അവരോട് എന്ത് പറയണമെന്നറിയാത്തതിനാൽ മഹാദേവൻ അത്രയും പറഞ്ഞു കൊണ്ട് എഴുന്നേറ്റു. ഉം എല്ലാം മറക്കാൻ കുറച്ച് സമയം വേണം മഹാദേവാ. ഞങ്ങൾ ഒരു ദിവസം നോക്കി അവിടെ വരാം. സഞ്ജയും പറഞ്ഞു നിർത്തി. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ. വരട്ടെ. അവർ നാലുപേരോടും യാത്ര പറഞ്ഞു കൊണ്ട് മഹാദേവനും സരസ്വതിയും ദച്ചുവും അവിടെ നിന്നും ഇറങ്ങി. അവർ പോയി കഴിഞ്ഞപ്പോൾ വേദികയും സഞ്ജയും അകത്തേക്ക് നടന്നു. ഇതേ സമയം ആമി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. രുദ്രനിൽ നിന്നും എല്ലാം മറച്ചു വെക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സാൽ ശപിച്ചു.
ഈശ്വരാ, ഇനിയും കണ്ണേട്ടനെ സങ്കടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടാണ് ഒന്നും ഒരിക്കലും അറിയണ്ട എന്ന് കരുതിയത്. എന്നാൽ എല്ലാം, എല്ലാം അറിഞ്ഞിട്ടും അതിന്റെ ഒരു ദേഷ്യവും കാണിക്കാതെ തന്നെ ചേർത്ത് പിടിക്കുന്ന ഏട്ടനെ കിട്ടാൻ മാത്രം എന്ത് ഭാഗ്യമാ ഭഗവാനേ ഞാൻ ചെയ്തത്. രുദ്രനെ നോക്കി നിൽക്കെ അവൾ മനസ്സിൽ ചോദിച്ചു കൊണ്ടിരുന്നു. കണ്ണേട്ടാ. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന രുദ്രനെ നോക്കി ആമി പതിയെ വിളിച്ചു. അപ്പോൾ തന്നെ രുദ്രൻ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ പെരുവിരലാൽ ഉയർന്നു പോയി. Hug me tightly Aami. കാറ്റുപോലെ അത്രയും നേർമയായി അവന്റെ ശബ്ദം അവളുടെ കാതുകളെ തഴുകിയപ്പോൾ അവളുടെ കൈകൾ യാന്ത്രികമായി അവനെ ചുറ്റി വരിഞ്ഞു. കുറച്ചു നേരം അങ്ങനെ നിന്ന ശേഷം പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ രുദ്രൻ തന്നെ അവളിൽ നിന്നും വിട്ടുമാറി. സോറി, സോറി ആമി, ഞാൻ പെട്ടെന്ന്, സോറി. അവളുടെ മുഖത്തു നോക്കാതെ അത്രയും പറഞ്ഞു കൊണ്ട് രുദ്രൻ വേഗത്തിൽ അകത്തേക്ക് നടന്നു. ഇല്ല കണ്ണേട്ടാ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇനിയും ഞാൻ വൈകിക്കില്ല. എന്റെ പ്രണയം തുറന്നു പറഞ്ഞ് എനിക്ക് എല്ലാ അർത്ഥത്തിലും കണ്ണേട്ടന്റെ മാത്രം ആവണം, ആവും. അവൻ പോണത് നോക്കി നിറഞ്ഞ മനസ്സോടെ അവൾ നിന്നു. ഇതേ സമയം മുകളിൽ ലച്ചുവിന്റെ മുറിയിൽ നിന്ന് ഉരുകി തീരുകയായിരുന്നു അരുൺ. അതേപോലെ പുറത്ത് എങ്ങോട്ടെന്നില്ലാതെ നടക്കുകയാണ് ലച്ചുവും. ഇനി എന്ത് എന്നുള്ള ചോദ്യമായിരുന്നു അപ്പോൾ അവർ രണ്ടുപേരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്നത്.